ബലാത്സംഗ കേസിൽ റാപ്പർ വേടന് വേണ്ടി ഇപ്പോഴും പോലീസിന് യാതൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ഇപ്പോഴും റാപ്പർ വേടൻ എവിടെയോ ആണ്. എന്തായാലും റേപ്പിസ്റ്റ് റാപ്പർ വേടൻ നൽകിയ മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കുന്നുണ്ട്. ജസ്റ്റിസ് ബച്ചു കുര്യൻ തോമസിന്റെ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുക. ഹർജിയിൽ സർക്കാർ ഇന്ന് വിശദീകരണം നൽകും. വ്യക്തിഹത്യയുടെ ഭാഗമാണ് തനിക്കെതിരായ പരാതിയെന്നാണ് വേടന്റെ വാദം. വിവരങ്ങളുമായി നിഷ ദിലീപാണ് കൊച്ചിയിൽ നിന്ന് ചേരുന്നത്. നിഷ, ഇനിയെങ്കിലും വേടനെ കണ്ടെത്താൻ സാധിക്കുമോ എന്ന ചോദ്യം ബാക്കിയായിരുന്നു. ഇതിനിടെയാണ് ഇന്ന് ജാമ്യ ഹർജി കോടതിയിലെത്തുന്നത്.
രാഖി, ബലാത്സംഗ കേസിൽ അറസ്റ്റ് ഭയന്ന റാപ്പർ വേടൻ നൽകിയ മുൻകൂർ ജാമ്യ ഹർജി ഇന്ന് കോടതി പരിഗണിക്കും. ആ സമയത്ത് സർക്കാർ കോടതിയിൽ നിലപാട് വ്യക്തമാക്കുകയും ചെയ്യും. തന്നെ സംഘടിതമായി ആക്രമിക്കാൻ ശ്രമിക്കുന്നു എന്നതായിരുന്നു വേടന്റെ വാദം. മാത്രമല്ല, തനിക്കും മാനേജർക്കും നിരന്തരം ഭീഷണി കോളുകൾ വരുന്നുണ്ട്. പല സ്ത്രീകളും തനിക്കെതിരെ പരാതി നൽകുമെന്നായിരുന്നു ഭീഷണി കോളുകൾ. എന്തായാലും ഒരു ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാകുമ്പോൾ ഉടൻ തന്നെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്ന പരാതി ശരിയല്ല. സുപ്രീം കോടതി തന്നെ പലതവണ ഇക്കാര്യം പല ഉത്തരവുകളിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട് എന്നതാണ് മുൻകൂർ ജാമ്യ ഹർജിയിൽ വേടൻ ഉന്നയിക്കുന്ന പ്രധാന വാദം എന്ന് പറയുന്നത്. ഒപ്പം തന്നെ ഈ മുൻകൂർ ബലാത്സംഗ കുറ്റവും അതിന്റെ പ്രത്യാഘാതവും ഒക്കെ അറിയാവുന്നവരാണ് താനും ഈ പരാതിക്കാരിയായ യുവതിയും എന്ന കാര്യവും വേടന്റെ ഹർജിയിൽ വ്യക്തമാക്കുന്നുണ്ട്. തുടർച്ചയായി വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നതിന് കഴിഞ്ഞ മാസം 31-നാണ് തൃക്കാക്കര പോലീസ് കോട്ടയം സ്വദേശിയായ യുവ ഡോക്ടറുടെ പരാതിയിൽ റാപ്പർ വേടനെതിരെ കേസെടുത്തത്. റാപ്പർ വേടൻ അന്നു മുതൽ ഒളിവിലാണ്. റാപ്പർ വേടനെ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ട് പോലീസിന് കഴിഞ്ഞിരുന്നില്ല. ഒരുപക്ഷെ റാപ്പർ വേടൻ മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതി പരിഗണിക്കുന്നത് വരെ പോലീസ് അറസ്റ്റ് ചെയ്യാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി, അല്ലെങ്കിൽ വേടന് ഒളിവിലിരിക്കാനുള്ള പഴുതൊരുക്കി എന്ന് പറയുന്നതാവും വാസ്തവം. എന്തായാലും ഈ വേടനെതിരെ കഴിഞ്ഞ ജൂലൈ 31-ന് തൃക്കാക്കര പോലീസ് കേസെടുത്തിട്ടുണ്ട്. 2021 മുതൽ 2023 വരെ പല ഇടങ്ങളിൽ വെച്ച് വിവാഹ വാഗ്ദാനം നൽകി തുടർച്ചയായി തന്നെ ബലാത്സംഗം ചെയ്തു എന്നാണ് യുവ ഡോക്ടറുടെ പരാതി. മാത്രമല്ല, ഈ യുവ ഡോക്ടറിൽ നിന്നും പലതവണ പാട്ടിറക്കാനെന്ന് പറഞ്ഞ് പലതവണയായി വേടൻ ഏതാണ്ട് 31,000 രൂപ തട്ടിയെടുത്തു എന്നും പരാതിയിൽ പറയുന്നുണ്ട്. എന്തായാലും ഇത്രയും ദിവസം ഈ പരാതി യുവ ഡോക്ടർ പരാതി കൊടുത്ത് ആഴ്ചകളായി. ഇത്രയും ദിവസമായിട്ടും വേടനെ കണ്ടെത്താൻ കേരള പോലീസിന് കഴിഞ്ഞില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വേടന് രക്ഷപ്പെടാനുള്ള പഴുതുകളെല്ലാം തന്നെ പോലീസ് ഒരുക്കി കൊടുക്കുകയായിരുന്നു. വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുന്നത് വരെ ഏത് രീതിയിലും അറസ്റ്റ് നീക്കാൻ തന്നെയായിരുന്നു പോലീസിന്റെ നീക്കം. പലതവണ ഇക്കാര്യം മാധ്യമപ്രവർത്തകർ സിറ്റി പോലീസ് കമ്മീഷണർ അടക്കമുള്ളവരോട് ചോദിച്ചിരുന്നു. വേടൻ ഒളിവിലാണോ എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം നൽകിയിരുന്നില്ല. വേടൻ കേരളം വിട്ടോ എന്നുള്ള ചോദ്യത്തിന് കൃത്യമായ ഉത്തരം ആ സമയം നൽകിയിരുന്നില്ല. എന്തായാലും ഇന്നിപ്പോൾ ജസ്റ്റിസ് ബച്ചു കുര്യൻ തോമസിന്റെ ബെഞ്ച് ഇന്ന് വേടന്റെ മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കും. ആ സമയം സർക്കാർ കോടതിയിൽ നിലപാട് വ്യക്തമാകുകയും ചെയ്യും. രാഖി.